ഹായ് ഡിയേഴ്സ്, ഇന്ന് നമ്മൾ കുറച്ച് കോംബോ ഓഫറുകളാണ് കേട്ടോ കാണാൻ പോകുന്നത്. ചെറിയ വിലയിൽ, അതായത് 500 രൂപയിൽ താഴെ മാത്രം റേറ്റ് വരുന്ന കോംബോ ഓഫറുകളാണ്. ആദ്യത്തെ കോംബോ സെറ്റിൽ വരുന്നത് റെക്സ് ബിഗോണിയാസ് ആണ് കേട്ടോ. റെക്സ് ബിഗോണിയ എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു ഇലച്ചെടിയാണല്ലേ. ഇതിൻ്റെ ഇലകളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ മനോഹരമായിട്ടുള്ളതാണ്, നമുക്കറിയാം. ദാ ഇതുപോലെ ഇതിൻ്റെ ചെറിയ ചെടികൾ പിടിച്ചു കിട്ടാനുള്ളൊരു ബുദ്ധിമുട്ടും തൈകളാക്കി എടുക്കാനുള്ള ബുദ്ധിമുട്ടും ഒക്കെ അറിയാം അല്ലേ. അപ്പോൾ ദാ ഇതുപോലത്തെ ചെറിയ ചെടികളുണ്ട്, ജിഫി ബാഗിൽ പ്രൊപ്പഗേറ്റ് ചെയ്തതാണ്. ഇത് നമുക്ക് നല്ലൊരു പോട്ടി മിക്സിലേക്ക് ചെറിയ പോട്ടിലേക്ക് നട്ടു കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഇലകളൊക്കെ ആയി വരും. തൈകൾ പിടിച്ചു കിട്ടാനാണ് ബുദ്ധിമുട്ട്. ചോട്ടിൽ വരുന്ന തൈകൾ മാറ്റി നമുക്ക് നടാം. അതുപോലെ തന്നെ ഇലകൾ വെച്ചിട്ട് നമുക്ക് പ്രൊപ്പഗേറ്റ് ചെയ്ത് എടുക്കാൻ പറ്റും. ഇലകൾ മണലിലോ മണ്ണിലോ കുത്തി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തൈകൾ വരും. കുറച്ചധികം സമയം എടുക്കും കേട്ടോ. അതുപോലെ തന്നെ ഈ പ്ലാന്റ് ഗ്രോത്ത് ആവാൻ ഒരുപാട് സമയമൊന്നും എടുക്കില്ല. തൈകളാക്കി എടുക്കാനാണ് ഇച്ചിരി ബുദ്ധിമുട്ട് വരുന്നത്. അപ്പോൾ ഇത്രയും തൈകൾക്ക്, അതായത് 10 വെറൈറ്റി കളേഴ്സിൽ വരുന്ന ഈ തൈകൾക്ക് റേറ്റ് വരുന്നത് 490 രൂപയാണ് കേട്ടോ. അടുത്തതും ഒരു ഇലച്ചെടിയാണ്, നമ്മുടെ beautiful ആയിട്ടുള്ള ഫിറ്റോണിയ ചെടികളാണ്. ഇപ്പോൾ ഒരുപാട് കളേഴ്സൊന്നുമില്ല, ഉള്ള കളേഴ്സാണ് ഇതാ ഇതുപോലെ കാണിക്കുന്നത്. അതുപോലെ തന്നെ പ്ലാന്റിൻ്റെ സൈസ് ഇതാണ് കേട്ടോ, ചെറിയ സൈസാണ്, അതുകൊണ്ട് തന്നെ ചെറിയ വിലയേ വരുന്നുള്ളൂ. ഇതിന് നമുക്ക് റേറ്റ് വരുന്നത് 10 വെറൈറ്റിക്ക് 310 രൂപ മാത്രമാണ്. ഇത് കൊറിയർ ചാർജ് ഇൻക്ലൂഡഡ് ആയിട്ടുള്ള പ്രൈസാണ് കേട്ടോ, വേറെ എക്സ്ട്രാ ചാർജ് ഒന്നും വരുന്നില്ല. ഈ 10 വെറൈറ്റിയും വേണമെങ്കിൽ നമുക്ക് ഒന്നിച്ച് ഒരു പോട്ടിൽ തന്നെ സെറ്റ് ചെയ്ത് വെക്കാനും പറ്റും. ചെറിയ പ്ലാന്റ്സ് വാങ്ങുന്നവർ ഒരിക്കലും വലിയ പോട്ടിൽ നടരുത്, കുഞ്ഞു പോട്ടിൽ നടുക കേട്ടോ. ഈ ചെടികളെ അറിയില്ലാത്ത ആരും ഉണ്ടാവില്ല അല്ലേ, എല്ലാവരും വളർത്തിയിട്ടുള്ള ചെടിയായിരിക്കും. പക്ഷെ ഒരുപാട് വെറൈറ്റീസ് ഒന്നും ചിലപ്പോൾ ഉണ്ടായെന്ന് വരില്ല. ഇതിപ്പോൾ നമ്മൾ 10 വെറൈറ്റീസാണ് കേട്ടോ തരുന്നത്. പോർട്ടുലാക്കയാണിത്, അതായത് 10 മണി, 10 മണിയാകുമ്പോഴേക്കും വിരിഞ്ഞു വരുന്ന ഒരു പ്ലാന്റാണ്. ടേബിൾ റോസ് എന്നും പറയാറുണ്ട്. അപ്പം നമ്മളിതിൻ്റെ കട്ടിങ്സ് അല്ല കേട്ടോ, നല്ല റൂട്ട് വന്നിട്ടുള്ള ഇതുപോലെ നല്ല അടിപൊളി ചെടികളാണ് തരുന്നത്. അപ്പം ഇതിന് നമുക്ക് 10 വെറൈറ്റീസിന് 280 റേറ്റ് വരുന്നത്. അപ്പോൾ ഈ ഒരു അടിപൊളി ചെടികളും നിങ്ങൾക്ക് കളക്ട് ചെയ്ത് വളർത്താവുന്നതാണ്. ഇത് സമയമൊന്നും എടുക്കില്ല അല്ലേ, പെട്ടെന്ന് തന്നെ ഫ്ലവർ ചെയ്യും. അപ്പം ഇതിലെല്ലാം മൊട്ടുണ്ട്. കുറച്ച് മഴയൊക്കെ കൊള്ളുന്ന സ്ഥലത്തായിരുന്നു ഇരുന്നിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ മഴയൊക്കെ തുടങ്ങിയല്ലേ, അപ്പോൾ ചെറുതായിട്ട് മഴയൊക്കെ കൊണ്ടു, അതുകൊണ്ടാണ് ഈ ഫ്ലവർ അങ്ങ് വിരിഞ്ഞു വരാത്തത്. പക്ഷേ നല്ല ഹെൽത്തി ചെടിയാണ് കേട്ടോ, ഇതുപോലത്തെ ചെടിയാണ് നമ്മൾ അയക്കുന്നത്. ഇനി അടുത്തത് ആഫ്രിക്കൻ വയലറ്റ്സ് ആണ് കേട്ടോ. ആഫ്രിക്കൻ വയലറ്റ്സിൻ്റെ 5 കളേഴ്സ് ദാ ഇതുപോലെ പോട്ടിലുള്ള 5 പ്ലാന്റ്സിന് റേറ്റ് വരുന്നത് ഒരു 450 രൂപ മാത്രമാണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. നല്ല അടിപൊളി ചെടികളാണ്. ഇത് ഇതുപോലെ തന്നെ നിങ്ങൾക്ക് അയച്ചു തരും കേട്ടോ. അപ്പോൾ 5ഉം 5 വ്യത്യസ്ത കളേഴ്സായിരിക്കും. ഇതിൻ്റെ ഇലകൾ കാണുമ്പോൾ മനസ്സിലാവുന്നില്ലേ ആ വെറൈറ്റീസ്. അപ്പോൾ ഫ്ലവർ ഇല്ലാത്ത സമയത്താണെങ്കിലും ഇതുപോലെ ഇലകൾ നോക്കി നമ്മൾ വ്യത്യസ്ത കളേഴ്സ് അയച്ചു തരുന്നതായിരിക്കും.
ഇനി ഇത് നമ്മുടെ കാറ്റ്സ് ക്ലോ ആണ്. കഴിഞ്ഞ ദിവസം നമ്മളൊരു കോംബോ ഓഫർ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. കാറ്റ്സ് ക്ലോ ഇതുപോലെ പടർത്തി വളർത്താൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ പ്ലാന്റ് ഇല്ലയെന്ന് വിചാരിച്ചിട്ട് വിഷമിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ 3 കാറ്റ്സ് ക്ലോയിൻ്റെ ചെടി, ഒരേ പൂവ് ഒരേ ചെടിയാണ് കേട്ടോ, വ്യത്യാസമൊന്നുമില്ല. പെട്ടെന്ന് പടർത്താൻ നമുക്ക് 5ഉം 10ഉം ചെടികളൊക്കെ ഒന്നിച്ച് നട്ട് വേഗം സ്പ്രെഡ് ചെയ്തെടുക്കാം. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ 3 പ്ലാന്റ് ഇതിൻ്റെ കോംബോ ഓഫറിൽ വെച്ചേക്കുന്നത്. കോംബോ ഓഫറിൽ 3 പ്ലാന്റിന് കൊറിയർ ചാർജ് ഉൾപ്പെടെ 210 രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ആ ഒരു ചാർജിൽ നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. ഈ ഓഫറിൽ പറഞ്ഞ ഒരു ചെടിക്കും എക്സ്ട്രാ ചാർജ് ഒന്നുമില്ല കേട്ടോ. ഈ ഒരു ചാർജിൽ തന്നെയാണ് നമ്മൾ അയക്കുന്നത്. അപ്പോൾ വിലക്കുറവിൽ നമുക്ക് ഇതുപോലുള്ള ചെടികളൊക്കെ വാങ്ങി വളർത്താൻ പറ്റും. ഇപ്പോൾ ഈ കാറ്റ്സ് ക്ലോയിൻ്റെ ചെടി തന്നെ പൂവിൻ്റെ ഭംഗി കണ്ട് 450ഉം 500ഉം രൂപയ്ക്കൊക്കെ വാങ്ങിയ ആൾക്കാരുണ്ട്, നമ്മളോട് പറഞ്ഞിട്ടുമുണ്ട്. അപ്പോൾ നമ്മളിതാ ഇതുപോലത്തെ ചെടികളാണ് തരുന്നത്. ഒരുപാട് വലുതൊന്നുമല്ല കേട്ടോ. ഒത്തിരി വലിയ ചെടികളാകുമ്പോൾ നമുക്ക് അയക്കാനും ചിലപ്പോൾ ബുദ്ധിമുട്ടായിരിക്കും. കുഴപ്പമൊന്നുമില്ല. പക്ഷേ കാറ്റ്സ് ക്ലോ നമുക്ക് എത്ര വളർന്നാലും ഒരുപാട് വലിപ്പമൊന്നും തോന്നിക്കില്ല. ഇതിപ്പോൾ അത്യാവശ്യം വള്ളി വീശിയ ചെടികളാണ്. അപ്പോൾ ഇതുപോലത്തെ നല്ല ചെടികൾ, നല്ല ആരോഗ്യമുള്ള ചെടികൾ ഇതുപോലെ തന്നെ ഒരുപാട് മിക്സൊന്നും കളയില്ല കേട്ടോ. ഇതുപോലെ ഫ്രഷായിട്ട് നിങ്ങൾക്ക് കിട്ടുന്ന രീതിയിൽ നമ്മൾ അയച്ചു തരും. അത് കൊറിയറിലും ഇന്ത്യൻ പോസ്റ്റ് വഴിയും അയക്കും. അപ്പോൾ പ്ലാന്റ്സ് വേണ്ടവർ വേഗം തന്നെ വാട്സപ്പിൽ മെസ്സേജ് അയച്ചോളൂ. അതുപോലെ തന്നെ ഇതുപോലത്തെ ചെടികളൊക്കെ ഇഷ്ടമുള്ളവർ, വാങ്ങി വളർത്താൻ ആഗ്രഹിക്കുന്നവരും കാണാൻ ഇഷ്ടമുള്ളവരും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൂടി സപ്പോർട്ട് ചെയ്യണേ. അതിൻ്റെ തൊട്ടടുത്തൊരു കുഞ്ഞു ബെല്ലൈക്കൺ കൂടിയുണ്ട്, അതുകൂടി ക്ലിക്ക് ചെയ്ത് അതിൻ്റെ ഓപ്ഷൻസിൽ ഓളാക്കി വെക്കാനും ആരും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.